ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ പെരുന്നാൾ ഭക്ഷണം വിതരണം ചെയ്ത് സി എച്ച് യൂത്ത് സെന്റർ പ്രവർത്തകർ. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ പെരുന്നാളിന്റെ ഭാഗമായാണ് പട്ടാമ്പി സി എച്ച് യൂത്ത് സെന്ററിന്റെയും ഗ്ലോബൽ കെ എം സി സി പട്ടാമ്പിയുടെയും നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പെരുന്നാൾ ദിന ഭക്ഷണം വിതരണം ചെയ്തത്. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഭക്ഷണ വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രിയിലെ രോഗികൾക്കും രോഗിക്ക് കൂട്ടിരിപ്പുകാർക്കും അത് കൃത്യമായി നോമ്പ് കാലത്ത് നോമ്പ് തുറക്കാനും അത്താഴത്തിനും ഭക്ഷണം കൊടുത്ത് വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്നു സി എച്ച് സെന്ററിലെ. അതിന്റെ എല്ലാ കൊല്ലത്തെ പോലെ തന്നെ പെരുന്നാളിന് രോഗികൾക്ക് മാത്രമല്ല, ജീവനക്കാർക്കും, ഇല്ല, ജീവനക്കാർക്കും കൊടുക്കുന്നില്ല, അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും പെരുന്നാൾ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് അതിന്റെ സമാപനം കുറിക്കാറ്. എന്തായാലും സി എച്ച് സെന്ററിന്റെയും ഗ്ലോബൽ സയൻസിന്റെയും എല്ലാം സഹായ സഹകരണത്തോടുകൂടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും അതിന്റെ അതിനെ സഹായിക്കുന്നവരും സഹായിക്കുന്നവർക്കും സാമ്പത്തികമായി സഹായിക്കുന്നവർക്കും ശാരീരികമായി സഹായിക്കുന്നവർക്കെല്ലാം ദൈവം തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പ്രവർത്തനം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ട് അർഹി അർഹിക്കുന്നവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുവാനും ഈ സംഘടനകൾ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഏതായാലും കൂടുതൽ സംസാരിക്കുന്നില്ല.
V P Zainuddin, Fazil, K P Razak, Ummer Palathingal, C A Razi, E T Gafoor, V T Sajith, Sethalavi Vadakkethil തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. റംസാനോടനുബന്ധിച്ച് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കുമെല്ലാം നോമ്പുതുറയ്ക്കുള്ള സൗകര്യങ്ങളും കഴിഞ്ഞ ഒരു മാസക്കാലമായി സി എച്ച് യൂത്ത് സെന്ററും ഗ്ലോബൽ കെ എം സി സി പട്ടാമ്പിയും നടത്തി വന്നിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സി എച്ച് യൂത്ത് സെന്റർ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്.